ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സേതുവിനോട് എല്ലാ കാര്യങ്ങളും പോലീസ് ചോദിച്ചറിയുകയാണ്. ഭാവനയെ അറിയുന്ന പോലീസുകാരനായതുകൊണ്ട് തന്നെ സേതുവിനോട് നല്ലതുപോലെ തന്നെയാണ് കേട്ടോ പോലീസ് പെരുമാറുന്നത്. അങ്ങനെ സേതു എല്ലാ സത്യവും പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ ഭരത്തിനെ അടിച്ചു എന്നുള്ളത് സത്യമാണ്, പക്ഷേ ഇതിലെഴുതിയ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ഭാര്യയോട് മോശമായിട്ട് അവൻ സംസാരിച്ചത് കൊണ്ടാണ് ഞാൻ അവനെ അടിക്കേണ്ടി വന്നത്. അവൻ എന്നെയും തിരികെ അടിച്ചിട്ടുണ്ട്. അവൻ്റെ ഏട്ടത്തെ അമ്മയെയാണ് അവൻ മോശമായി സംസാരിച്ചത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ സേതുവിനോട് പോലീസ് പറയാ, നീ എന്നാ എനിക്ക് ഒരു കംപ്ലൈൻറ്റ് ഭരത്തിനെതിരെ തന്നാൽ മതി, ഞാൻ അവനെതിരെ കേസെടുത്തോളാം എന്ന് പറയുമ്പോൾ സേതു പറയുകയാണ്, ഞാൻ അത് ചെയ്യുന്നില്ല സാറേ, കാരണം അവൻ്റെ അത് ഭാവിക്കും അവന് പോലീസാവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ശരിയായി നിൽക്കുകയാണ്. ഈ സമയത്ത് അവൻ്റെ പേരിൽ ഒരു കേസ് വന്നാൽ പിന്നീട് ആ ജോലിയിൽ അവന് കയറാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ അവനെതിരെ പരാതിയൊന്നും തരാത്തത് എന്ന് പറയട്ടോ. എങ്കിൽ തൽക്കാലം ഇപ്പോൾ സേതുവിനെ സെല്ലിനകത്തിട്ടേക്ക് എന്ന് പറയാണ് പോലീസ്. എന്നിട്ട് ഭാവനയെ വിളിക്കുകയാണ് കേട്ടോ. ഭാവനയുടെ കാര്യങ്ങളൊക്കെ പറയാണ്, സേതുവിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഭാവന സ്നേഹസദനത്തിലായിരിക്കും. അപ്പോൾ സൂര്യ ജയനിർമ്മലയോട് സംസാരിക്കുകയാണ്, അമ്മ ഇനിയെങ്കിലും പഴയ സ്വഭാവങ്ങളൊക്കെ മാറ്റി ഒരു പുതിയ ആളായിട്ട് വേണം തിരികെ നമ്മുടെ വീട്ടിലേക്ക് വരാൻ. നമുക്ക് സന്തോഷത്തോടു കൂടി എനിക്കും ഭാവനയ്ക്കും അമ്മയ്ക്കും അച്ഛനും ഞങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും കൂടി സന്തോഷമായി ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് സാധിക്കുക തന്നെ ചെയ്യും, ഞാനത് നടത്തിയെടുക്കുമെന്നൊക്കെ സൂര്യ ജയനിർമ്മലയോട് പറയാം കേട്ടോ. അപ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഒരാളോടും ദേഷ്യമോ പകയോ ഒന്നും തന്നെ ഇല്ല സൂര്യ, എൻ്റെ മനസ്സിപ്പോൾ ശുദ്ധമാണ്. എനിക്കിനി ഭാവനയോട് വെറുപ്പ് കാണിക്കാനോ ഒന്നിനും ഇനി എനിക്ക് കഴിയില്ല. ഞാനിപ്പോൾ എൻ്റെ മനസ്സിനെ അത്രമാത്രം അധികം മാറ്റിയെടുത്തിട്ടുണ്ട് എന്നൊക്കെ സൂര്യയോട് ജയനിർമ്മലയും പറയുകയാണ്. അങ്ങനെ മാനസയുടെ കാര്യം പറയാം കേട്ടോ. മാനസയെ എത്രയും പെട്ടെന്ന് മറ്റൊരു വിവാഹം കഴിപ്പിക്കണം, എന്നിട്ട് നമ്മൾ താമസിക്കുന്ന ആ വീട് മാനസയ്ക്ക് കൊടുക്കുകയും വേണം. അതിനുള്ള ഏർപ്പാടാണ് ഇനി സൂര്യ നീ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത് എന്നൊക്കെ ജയനിർമ്മല പറയാണ്. അങ്ങനെ സൂര്യ അത് ഞാൻ എത്രയും പെട്ടെന്ന് നടത്തും അമ്മേ എന്നും പറഞ്ഞ് സൂര്യ പിന്നെ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് ഭാവനയ്ക്ക് ഇങ്ങനെ മായേച്ചി വിളിക്കുന്നത്. എന്നിട്ട് മായേച്ചി കരഞ്ഞുകൊണ്ടാണ് ഭാവനയെ വിളിക്കുന്നത്. അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ മായേച്ചി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനി എത്രയും പെട്ടെന്ന് നീ വീട്ടിലേക്കൊന്ന് വായോ എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം സ്റ്റേഷനിലേക്കൊന്ന് പോവട്ടെ, സേതുവേട്ടനെ കണ്ട ശേഷം ഞാൻ വീട്ടിലേക്ക് വരാമെന്ന് പറയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, അത് വേണ്ട ഭാവന, നീ ആദ്യം ഈ വീട്ടിലേക്ക് വായോ എന്ന് പറയട്ടോ. അങ്ങനെ ഭാവന നേരെ വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് മായയാണെങ്കിലോ ഇനി ഞാൻ ഇവിടെ നിൽക്കില്ല, ഇനി എല്ലാവരുടെയും വെറുപ്പ് സമ്പാദിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് സേതുവേട്ടൻ ജയിലിൽ നിന്നും വന്ന ശേഷം ഞാൻ എത്രയും പെട്ടെന്ന് സേതുവേട്ടനെയും കൂട്ടി ഈ വീട്ടിൽ നിന്നും പോവുകയാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗായത്രിക്ക് അങ്ങ് സങ്കടം വരികയാണ്. അപ്പോൾ ഗായത്രി പൊട്ടിക്കരയാണ് കേട്ടോ. നീ ഇങ്ങനെ ഒരു തീരുമാനം എന്തിനെടുത്തു മോളെ, ഞങ്ങൾ ആരും നിന്നെ ഒരിക്കലും അങ്ങനെയൊന്നും പറയില്ലല്ലോ എന്ന് ഗായത്രി പറയുന്നുണ്ട്. അപ്പോൾ ഭാനുവും പറയുന്നുണ്ട് കേട്ടോ, എന്തിനാണ് മായേച്ചി ഇങ്ങനെയൊരു തീരുമാനമെടുക്കുന്നത്? ഭരത്തേട്ടൻ്റെ സ്വഭാവം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതല്ലേ, പിന്നെ എന്തിനാണ് മായേച്ചി ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത് എന്ന് പറയുമ്പോൾ മായ പറയുകയാണ്, എനിക്കിത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അവൻ എന്നോട് പറഞ്ഞ വാക്കുകൾ അത് എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയുന്നില്ല. എന്തിന് ഞാൻ ഇവിടെ കടിച്ചു തൂങ്ങിയിരിക്കണം? അതുകൊണ്ട് ഞാൻ സേതുവേട്ടൻ വന്നു കഴിഞ്ഞാൽ ഉറപ്പായും ഈ വീട്ടിൽ നിന്നും പോവും. ഇനി നിങ്ങൾ ഓരോരുത്തരായിട്ട് ഭരത് പറഞ്ഞ അതേ വാക്കുകൾ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ അതെനിക്കൊരിക്കലും താങ്ങാൻ കഴിയില്ല. ഞാൻ ഈ വീട്ടിൽ ഇനി നിന്ന് കഴിഞ്ഞാൽ ഞാൻ മറ്റൊരു മായയായി മാറും. അതുകൊണ്ടാണ് ഞാൻ ഈ വീട് വിട്ടു പോവാൻ വേണ്ടി തീരുമാനിച്ചത് എന്നൊക്കെ പറയാണ്. അങ്ങനെയാണ് ഭാവന കയറി വരുന്നത്. അങ്ങനെ ഭാവന കൂടി ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് നല്ല സങ്കടം വരികയാണ്. അപ്പോൾ എന്താ മായേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോൾ ഭരത് എന്നോട് പറഞ്ഞ വാക്കുകളൊക്കെ ഒന്ന് നോക്ക്, ഞാൻ എന്നിട്ട് ഭരത്തിനെ ഇപ്പോഴും വെറുക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ മായ പറയാണ്, എനിക്ക് ഭാവനയെ പോലെ വലിയ മനസ്സൊന്നുമില്ല, എല്ലാതും സഹിച്ചു പിടിച്ച് മനസ്സിൽ ജീവിക്കാനൊന്നും എനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഭരത് പറഞ്ഞ വാക്കുകൾ അത്രയ്ക്കധികം മുറിവേറ്റിട്ടുണ്ട് എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് ഞാൻ സേതുവേട്ടൻ വന്നാൽ ഉടനെ തന്നെ ഈ വീട് വിട്ടു പോവുമെന്ന് പറയട്ടോ. അങ്ങനെ ഗായത്രി ഭാവനയോടങ്ങ് ചൂടാവുകയാണ്. നീ മാത്രം എന്തിന് പിന്നെ ഈ വീടിനെ സ്നേഹിക്കണം? നീ എല്ലാവരുടെയും ചെരുപ്പായി മാറാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുന്നതെന്നാണ്. എല്ലാവരും ചെരുപ്പ് ഒരുപാട് തവണ ഉപയോഗിച്ചു കഴിഞ്ഞ് അത് പൊട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായും അവർ വലിച്ചെറിയും. അതുപോലെ ആവാൻ വേണ്ടി നിൽക്കണ്ട. അതുകൊണ്ട് ഇനി മേലിൽ നീ ഈ വീട്ടിലെ ഒരാളുടെ കാര്യത്തിലും ഇടപെടാൻ പാടില്ല.
നീ ഇപ്പോൾ മറ്റൊരാളുടെ ഭാര്യയാണ്. സഹതാപം തോന്നിയിട്ടാണെങ്കിലും സൂര്യയെ പോലത്തെ ഒരു ഭർത്താവിനെ നിനക്ക് കിട്ടിയില്ലേ? ഇനി ആ വീട്ടിലെ കാര്യങ്ങൾ നോക്കി നീ സന്തോഷത്തോടു കൂടി ജീവിച്ചു. അല്ലാതെ ഇനി മേലിൽ ഈ വീട്ടിലേക്ക് നീ വരരുത്. ഈ വീട്ടിലുള്ള ആരുടെയും കാര്യത്തിൽ നീ ഇടപെടുകയും ചെയ്യരുത് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് നല്ല വിഷമാവാണ്. അപ്പോൾ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ പറയുന്നത് തന്നെയാണ്. നീയാണ് ഞങ്ങളെ എല്ലാവരെയും നോക്കിയത്. അതുകൊണ്ട് ഈ വീട് നിർഗതി ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ഇനി നിന്റെ ആശ്രയത്തോടു കൂടി ഞങ്ങൾക്കാർക്കും ജീവിക്കേണ്ട. എന്നാലാണ് എൻ്റെ മക്കൾ ഗതി പിടിക്കുകയുള്ളൂ എന്ന് പറയട്ടെ. ആ വാക്ക് കേൾക്കുമ്പോൾ ഭാവന അങ്ങ് പൊട്ടിക്കരയുന്നുണ്ട്. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയുമ്പോൾ അപ്പോൾ ഭാനു പറയാണ്, എന്തിനാ അമ്മ ഭാവനേച്ചിയെ ചീത്ത പറയുന്നത്? ഭാവനേച്ചി എല്ലാവരെയും സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയുമല്ലേ ചെയ്തിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ആർക്കുമില്ലാതെ പിന്നെ എന്തിന് ഭാവന മാത്രം എല്ലാവരെയും ചേർത്ത് പിടിക്കണം? ആർക്കും അങ്ങനെ ഒരു താല്പര്യമില്ലെങ്കിൽ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനും സുഖത്തിനും വേണ്ടി പോവാനല്ലേ ആഗ്രഹിക്കുന്നത്. അതുപോലെ അങ്ങ് പോയി ജീവിച്ചോട്ടെ. ഇനി നിനക്കും പോവണോ ഭാനു? എന്നാ നീയും പോയിക്കോ. എന്നിട്ട് നിനക്ക് ഇഷ്ടമുള്ള പയ്യൻ്റെ കൂടെ നീയും ജീവിച്ചോ. അങ്ങനെ ഒരു പയ്യൻ നിനക്ക് വരികയാണെങ്കിൽ നീ അവൻ്റെ കൂടെ ജീവിച്ചോ. അതല്ല ഈ അമ്മയുടെ കൂടെ നിൽക്കാനാണ് നിനക്ക് താല്പര്യമെങ്കിൽ നീ ഇവിടെ നിന്നോ എന്നൊക്കെ പറയട്ടെ. അങ്ങനെ ഗായത്രി ആ കടുത്ത തീരുമാനമെടുക്കുകയാണ്. മായയുടെ പെട്ടിയൊക്കെ എടുത്ത് പുറത്തേക്ക് വലിച്ചെറിയുകയാണ്. എന്നിട്ട് ഭാവനയെയും മായയെയും അങ്ങ് പുറത്തേക്ക് തള്ളി അങ്ങ് വിടുകയാണ് കേട്ടോ. എന്നിട്ട് കതക് അങ്ങ് അടയ്ക്കാൻ വേണ്ടി നോക്കുകയാണ്. ഇനി നിങ്ങൾ രണ്ടുപേരും എവിടെയാന്ന് വെച്ചാൽ പോയി ജീവിച്ചോള്. മരുമകളെ മാത്രം ഇറക്കി വിട്ടു ഗായത്രി എന്ന് ആരും പറയരുതല്ലോ. അതുകൊണ്ടാണ് സ്വന്തം മോളെയും ഇറക്കി വിടുന്നത്. അതുകൊണ്ട് ഇനി ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോളാം.
ഭാവനെ, നിന്റെ സഹായമില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് കതക് അടക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഓട്ടോയിൽ അരുന്ധതി വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഗായത്രി വീണ്ടും കതക് അങ്ങ് തുറക്കുകയാണ് കേട്ടോ. എന്താ ഇപ്പോൾ അരുന്ധതി ഇവിടേക്ക് വരുന്നത് എന്നുള്ള ഭാവത്തിൽ അങ്ങനെ അരുന്ധതിയെ നോക്കുകയാണ് ഗായത്രി. മായയും ഭാവനയൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അരുന്ധതി പെട്ടിയൊക്കെ എടുത്തോണ്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മായയോടും ഭാവനയോടും ചോദിക്കുന്നുണ്ട് അരുന്ധതി, എന്താ ഇവിടെ പ്രശ്നം എന്താണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മായയും ഭാവനയും പറയും, ഏയ് ഒന്നുമില്ല, എന്താ നീ ഇവിടേക്ക് വന്നത് എന്ന് ഭാവന ചോദിക്കുമ്പോൾ ഇനി മുതൽ ഞാൻ ഈ വീട്ടിലാണ് താമസിക്കാൻ പോകുന്നത്, അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടാണ് ഭാവനേച്ചി ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറയണം. അപ്പോൾ ഗായത്രി ആകെ അന്തം വിടുകയാണ്. മായയെയും ഭാവനയെയും പുറത്താക്കി വാതിലടക്കാൻ നോക്കുന്ന ആ സമയത്ത് അരുന്ധതി കയറി വരുമ്പോൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ ഗായത്രി ആകെ അന്തം വിടുകയാണ് കേട്ടോ. അങ്ങനെ അരുന്ധതിയുടെ ആ വരവോട് കൂടിയിട്ട് ഭാവനയെയും മായയെയും വീണ്ടും ഗായത്രി അകത്തേക്ക് തന്നെ കയറ്റുകയാണ് കേട്ടോ. അരുന്ധതി കാരണമാണ് ഗായത്രി അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. അപ്പോൾ ഭരത് വീട്ടിൽ വന്ന ശേഷം അംബാലികയോട് ചോദിക്കുന്നുണ്ട് അനിരുദ്ധനോടും കൂടിയിട്ട് എവിടെ അരുന്ധതി എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവൾ അവളുടെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് എന്ന് നുണ പറയുകയാണ് കേട്ടോ. അരുന്ധതി ഭരത്തിന്റെ വീട്ടിലേക്ക് തെറ്റിപ്പോയിരിക്കുകയാണെന്നുള്ളത് ഭരത് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായും സേതുവിനെതിരെയുള്ള കേസ് അവൻ പിൻവലിക്കും. അത് ഇല്ലാതാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അനിരുദ്ധനും അംബാലികയും ഇങ്ങനെയൊരു നുണ പറയുന്നത്. അങ്ങനെ ഒരു മാസമെങ്കിലും സേതു അകത്ത് കിടക്കണം, എന്നിട്ട് അവനും അതിൻ്റെ ഉള്ളിലെ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ അറിയണം, അതിന് വേണ്ടിയിട്ടാണ് എന്നാണ് അവർ തീരുമാനിക്കുന്നത്. അങ്ങനെ ഭാവന നേരെ ചെല്ലുകയാണ് കേട്ടോ, സ്റ്റേഷനിലേക്ക് പോവുകയാണ്. എന്നിട്ട് സേതുവിനെ പുഷ്പം പോലെ പുറത്തേക്ക് ഇറക്കി കൊണ്ടുവരിക തന്നെയാണ് കേട്ടോ. സേതുവിൻ്റെ പേരിലുള്ള ആ പരാതിയെല്ലാം അരുന്ധതി മുഖാന്തരം തന്നെ പിൻവലിക്കുകയാണ്. അരുന്ധതി പറയും ഇതെല്ലാം തന്നെ കള്ളത്തരത്തിലുള്ള കേസാണെന്നുള്ള കാര്യവും അമ്മയും അമ്മാവനും കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു ചതി ഭരത്തേട്ടനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്, അങ്ങനെ എല്ലാ കാര്യവും പറയുകയാണ്.
കേസ്
അങ്ങനെ സേതു പോലീസ് വെറുതെ വിടുകയാണ് കേട്ടോ.
പോലീസ്
ഭാവനയെ കൂടി ഓർത്തിട്ടാണ് അവരിങ്ങനെയൊന്ന് ചെയ്യുന്നത്. സേതു നിരപരാധിയാണെന്നുള്ളത് പോലീസിന് മനസ്സിലാവുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് സേതുവിനെയും കൂട്ടിയിട്ട് ഭാവന ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് മായയൊക്കെ ഉണ്ട്. അപ്പോൾ ഗായത്രിക്കും എല്ലാവർക്കും നല്ല സന്തോഷമാവുകയാണ്. അങ്ങനെ സേതു ഗായത്രിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഗായത്രി സേതുവിനെ ഉമ്മയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ബാലികയും പ്രതാപനും ഭരത്തും കൂടി സംസാരിക്കുകയാണ്.
അമ്പ
അങ്ങനെ ഭരത്തിനോട് പ്രതാപൻ പറയുന്നുണ്ട്, ഇനി ഒരിക്കലും അരുന്ധതിയെ നിനക്ക് കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് ഈ സമയത്ത് നീ അംബാലികയുടെ വാക്ക് കേട്ടു നിന്നാൽ ഒരിക്കലും നിനക്ക് അരുന്ധതിയെ കിട്ടില്ല, അത് വേണോ വേണ്ടോ എന്നുള്ളത് നീ തീരുമാനിച്ചോ എന്ന് പറയാണ്. അങ്ങനെ ഭരത്തിന് മനസ്സിലാവുകയാണ് അരുന്ധതി സ്വന്തം വീട്ടിലേക്ക് തന്നെയാണ് പോയിരിക്കുന്നത് എന്നുള്ളത്. പക്ഷേ അംബാലിക അപ്പോഴും ഭരത്തിനെ എരിപിരി കയറ്റിയിട്ട് തന്നെയാണ് കേട്ടോ വിടുന്നത്. അങ്ങനെ ഭരത് ദേഷ്യത്തോടു കൂടി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വീട്ടിലാണെങ്കിലോ സേതു വന്ന സന്തോഷത്തോട് എല്ലാവരും സംസാരിക്കാവും കേട്ടോ. അങ്ങനെ അരുന്ധതി എല്ലാവരോടും പറയുകയാണ്, ഞാൻ ഈ ഒരു സന്തോഷമാണ് ആഗ്രഹിച്ചത്, ഇത് കൊണ്ട് തന്നെയാണ് ഈ വീട്ടിലേക്ക് വരണമെന്നും ഞാൻ ആഗ്രഹിച്ചത് എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഭരത് വരുന്നത്. അങ്ങനെ ഭരത് ദേഷ്യത്തോടു കൂടിയിട്ട് പറയുകയാണ്, അരുന്ധതി, നീ മര്യാദയ്ക്ക് എന്റെ കൂടെ വന്നോളണം, ഞാൻ നിന്റെ ഭർത്താവാണ്, നീ വന്നിരിക്കണമെന്ന് പറയാണ്. അപ്പോൾ ഗായത്രി പറയാണ്, നീ അവളുടെ ഭർത്താവാണെങ്കിൽ അവൾ അർഹതയുള്ള വീട്ടിൽ തന്നെയാടാ നിൽക്കുന്നത്. നീയല്ലേ അവളുടെ വീട്ടിൽ പോയി താമസിക്കുന്നത്, നിനക്ക് നാണമുണ്ടോടാ? താലി കെട്ടിയ പെണ്ണിനെയും കൂട്ടി സ്വന്തം വീട്ടിൽ താമസിക്കുന്നതാടാ ഒരു ആണത്തമുള്ളവൻ ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഗായത്രി നന്നായിട്ട് തന്നെ ഭരത്തിനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭരത് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ ആരുടെയും സംസാരവും കേൾക്കണ്ട, നിങ്ങളെ ആരെയും കാണാനുമല്ല ഞാൻ വന്നത്. ഞാൻ എന്റെ ഭാര്യയെ വിളിച്ചിറക്കി കൊണ്ടുപോവാനാണ് വന്നത്. എന്റെ ഭാര്യ എവിടെയാണ് താമസിക്കേണ്ടത് എന്നൊക്കെ ഞാനാണ് തീരുമാനിക്കുക എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അതിരുകിട്ട വാക്കുകളൊക്കെയാണ് ഭരത് ആ സമയത്ത് പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ഇങ്ങനെ സങ്കടം വരികയാണ് കേട്ടോ. ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്റെ ഭരത്, എത്ര നല്ല സ്വഭാവമായിരുന്നു, എത്ര പെട്ടെന്നാണ് എന്റെ ഭരത് ഞങ്ങളിൽ നിന്നും അകന്നു പോയത് എന്നുള്ള വിഷമത്തോടു കൂടിയിട്ടാണ് ഭാവന ഭരത്തിനെ നോക്കുന്നത്.